നമസ്കാരം ബെന്നിച്ചേട്ടാ, ഗുഡ് ഈവനിങ്.
നമസ്കാരം. Good evening.
എന്തുണ്ട്? ചായ കുടിച്ച് തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും.
ഏ ചിയേഴ്സ്.
യെസ്, അതെ, തെറ്റിദ്ധരിക്കണ്ട.
ചായയാണ് കേട്ടോ, കട്ടൻ ചായ. എന്തൊക്കെയുണ്ട് ബെന്നിച്ചേട്ടന്റെ നാട്ടിലെ ചില വിഷയങ്ങളിലൊക്കെ ബെന്നിച്ചേട്ടൻ കാര്യമായിട്ട് ഇടപെടുന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണുന്നുണ്ട് അല്ലേ?
നല്ല വിശേഷം. തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, ഇടപെട്ടുകൊണ്ട് അതിനൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മുടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.
അത് ഈ റോഡിന്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു അല്ലേ?
അതെ അതെ, റോഡിന്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്ത് എന്തായാലും അവിടെ ഒരു നല്ല തീരുമാനം ഉണ്ടാകാൻ പോകുന്നു എന്നറിയുന്ന
ഇപ്പൊ എന്തായാലും റോഡ് പണി പുനരാരംഭിക്കാനുള്ള ഒരു കാരണമായി ആ വീഡിയോ അല്ലേ?
അതെ അതെ അതെ, റോഡ് 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ആ റോഡ് പണി പൂർത്തിയാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് സന്തോഷം.
എന്തായാലും നന്നായിരിക്കട്ടെ.
തീർച്ചയായിട്ടും
നമുക്ക് വേറെ എന്തുണ്ട് ഇന്ന് വിശേഷം?
വേറെ നല്ല വിശേഷം.
നല്ല വിശേഷം അല്ലേ?
അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും ലിയോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ പത്രദൃശ്യ മാധ്യമങ്ങൾ നമ്മൾ നിരന്തരമായിട്ട് വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത്, ഇപ്പോൾ യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അതെ എല്ലായിടത്തും, പ്രത്യേകിച്ച് ഇപ്പോൾ പത്രമാധ്യമങ്ങൾ ദൃശ്യമാധ്യമങ്ങളൊക്കെ നമ്മൾ കാണുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ ഹമാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പം നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലായിടത്തും തീർച്ചയായിട്ടും. എല്ലാവരും ഹമാസിനെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ് ആ സമീപനം.
അതെ, തീർച്ചയായിട്ടും ആ സമീപനം.
ഈ ഹമാസിനെ ആണെന്ന് പറയുന്നില്ല, പക്ഷേ ഈ ഗാസയെ അല്ലെങ്കിൽ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്.
പക്ഷെ
പക്ഷേ ഈ ഓട്ടോമാറ്റിക്കലി ചെയ്തു വരുമ്പോൾ അത് ഹമാസിനുള്ള പിന്തുണയായിട്ട് മാറുകയാണ്.
അറിയാം, ഓക്കെ.
പറഞ്ഞു.
പക്ഷേ അത് സത്യത്തിൽ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം, യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് ലോകത്തിലൊരു ശാന്തി ഉണ്ടാകട്ടെ എന്നാണ് ആദ്യമായി ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യുദ്ധത്തിലെപ്പോഴും കൊച്ചുകുട്ടികളും ഒരുപാട് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്.
തീർച്ചയായും.
അപ്പോൾ സത്യത്തിൽ ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്നൊന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് പത്രദൃശ്യ മാധ്യമങ്ങൾ നമ്മളെ അറിയിക്കുന്നത് പലപ്പോഴും ഒരു കാര്യമില്ലാതെ കുട്ടികളെ നിർദാക്ഷിണ്യം കൊല്ലുന്നതായിട്ടുള്ള വീഡിയോകൾ അതുപോലെയാണ് ഇപ്പം നമ്മൾ നിരന്തരമായിട്ട് ഞാനടക്കം കാണുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മാനസികമായിട്ട് വലിയ വിഷമങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
വിഷമമുണ്ടാവും.
പക്ഷെ ലോകത്തിന്റെ യഥാർത്ഥ ചിത്രം അതല്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയേണ്ടത്?
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോൾ അവിടെ നിന്നുള്ള വാർത്തകൾ വരുമ്പോൾ ഇപ്പം ഈ 2023 ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഒരു യുദ്ധം ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഹമാസിനാണ്. ഹമാസ് അങ്ങനെ ഒരു ഓപ്പറേഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു തീവ്രവാദ അറ്റാക്ക് ഇസ്രായേലിനെതിരെ നടത്തിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയ യുദ്ധത്തിലേക്ക് ഇത് നയിച്ചത് അല്ലേ?
അതെ അതെ
പിന്നെ ഹമാസ് അവിടെ ഭരിച്ചുകൊണ്ട് റൂള് കഴിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടിയാണ് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമാണ്. അത് ഭീകര പ്രസ്ഥാനമെന്നോ എങ്ങനെയാണെന്ന് നമുക്ക് വിളിക്കാം. ഭീകര സ്വഭാവം കാണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഭീകര പ്രസ്ഥാനമെന്ന് അതിനെ വിളിക്കുന്നത്. ഹമാസിനെ ഒരുപാട് രാജ്യങ്ങൾ ഭീകര പ്രസ്ഥാനമായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ മുദ്ര കൊത്തിയിട്ടുണ്ട് അവരുടെ പ്രവർത്തനം കൊണ്ടാണ്. നമ്മൾ ഈ പറയുന്ന പോലെ ഈ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാർ ഈ കൊല്ലപ്പെടുന്നത് അത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്.
അതെ.
പക്ഷെ അത് അവിടെ ബലി കൊടുത്തത്, കുരുതി കൊടുത്തത് അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ ഹമാസ് എന്ന് പറയുന്ന ഒരു ഭീകര സംഘടനയാണ്, അല്ലെങ്കിൽ അവർ നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ് അതിന്റെ പുറകിൽ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതിന്റെ തെളിവായിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടൊരു വീഡിയോ എന്ന് പറയുന്നത്, ഇവർക്കുള്ള ഭക്ഷണ സാധനങ്ങൾ അവിടുത്തെ ഈ തീവ്രവാദികൾ തന്നെ തട്ടിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ സത്യത്തിൽ അവിടെയുള്ള എല്ലാ ഒരു വിഭാഗത്തിൽ പെടുന്നവരെല്ലാവരും തീവ്രവാദികളല്ല, ഒരുപാട് നല്ല മനുഷ്യരും ഇതിന്റെ ഇടയിലുണ്ട്.
തീർച്ചയായും.
പക്ഷെ അവർ നിസ്സഹായരായി നിൽക്കേണ്ട ഗതികേടാണ് പലപ്പോഴും.
ഇപ്പം കഴിഞ്ഞ ദിവസം ട്രംപ് ഒരു 21 ഒരു ഫോർമുല വെച്ചിരുന്നു. അപ്പോൾ 4 ദിവസമാണ് സമയം പറഞ്ഞിരുന്നത്, 74 മണിക്കൂറെന്തോ ആണ് അതിൻ്റെ സമയം പറഞ്ഞിരുന്നത്. അത് ഹമാസ് അംഗീകരിച്ചിരുന്നെങ്കിൽ യുദ്ധം അവിടെ അവസാനിച്ചേനെ. കാരണം വേറെ ഒന്നുമല്ല, ആ മുഴുവൻ ബന്ദികളെ, ബാക്കി അവരുടെ കയ്യിലുള്ള ബന്ദികളെ തിരിച്ചു കൊടുക്കുക, ആ മരിച്ച ബന്ദികളുടെ ഡെഡ് ബോഡി തിരിച്ചു കൊടുക്കുക, യുദ്ധം അവസാനിപ്പിക്കുക എന്നതായിരുന്നു. പടിപടിയായിട്ട് ഇസ്രായേൽ അവിടുന്ന് പിന്മാറുന്ന രംഗം, ഗാസയിലേക്ക് പുതിയൊരു അഡ്മിനിസ്ട്രേഷൻ, ഒരു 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 ഗവൺമെൻറ് പോലെ അതിൻ്റെ പുനരുദ്ധാരണവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചാർജ് എടുക്കുക ട്രംപിൻ്റെ നേതൃത്വത്തിൽ. അപ്പോൾ ട്രംപ് അമേരിക്കയും ഭരിക്കും, ഗാസയും ഭരിക്കും, അങ്ങനെയുള്ളൊരു സംഭവത്തിലേക്ക് വരാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഈ നിമിഷം വരെ, നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന നിമിഷം വരെയും ഹമാസ് അതിന് എഗ്രി ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം 24 മണിക്കൂറിന് മുമ്പ് ഇസ്രായേൽ ഈ ഗാസ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഗാസയുടെ സെൻറ്ററാണ് ഗാസ സിറ്റി, അവിടെയാണ് ഈ ഹമാസന്മാരെല്ലാം ഒളിച്ചിരിക്കുന്നത്. അവിടെ ആക്രമണം ശക്തമാക്കി, സാധാരണക്കാരോടെല്ലാം ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു. അങ്ങനെ പട്ടാളം അതിനുള്ളിൽ കയറിയിരിക്കുക. അങ്ങനെ ഒരു അപ്പം യുദ്ധം അവസാനിപ്പിക്കാനും എല്ലാത്തിനും ഒരു മാർഗം ഉണ്ടായിരുന്നു. എന്താ, ബന്ദികളെല്ലാം തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ. പക്ഷെ അതിനും ഹമാസ് തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു യുദ്ധത്തിലേക്കാണ് വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തും ഈ ബന്ദികളെ തിരിച്ചു കൊടുത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എഗ്രിമെന്റിലേക്ക് ഹമാസ് വന്നില്ല എങ്കിൽ പിന്നെ എല്ലാം ഇസ്രായേലിന്റെ ഇഷ്ടം എന്നാണ്, പിന്നെ എല്ലാം ബീബിയുടെ ഇഷ്ടം എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്.
പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ ആയുധം താഴെ വെച്ചിട്ട് ഈ പറയുന്ന ഇസ്രായേലിന് സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്.
അല്ല, അവർ മുന്നൊരു പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഈ ചുറ്റുമുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലോട് ശത്രുതയുള്ള രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ആയുധം താഴെ വെച്ചാൽ ആ മേഖലയിൽ, അറബ് മേഖലയിൽ സമാധാനം ഉണ്ടാകും. പക്ഷേ ഇസ്രായേൽ ആയുധം താഴെ വെച്ചാൽ പിന്നെ ഇസ്രായേൽ ഉണ്ടാവത്തില്ല എന്ന് അവരുടെ ഒരു നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ശരിക്കുള്ള കാര്യം.
ഇപ്പോൾ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ ലോകത്തിൽ മൊത്തം ഓരോ കാലഘട്ടത്തിൽ പലതരം അരാജകത്വങ്ങളാണല്ലോ നടക്കുന്നത്.
യെസ്.
പ്രത്യേകിച്ച് ഇപ്പം നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ വർണ്ണ വെറിയായിരുന്നു അല്ലേ, എന്താ പറയുക, നിറത്തിന്റെ പേരിലുള്ളത്.
ആ നിറത്തിന്റെ പേരിലൊക്കെ ഉള്ള
ഇപ്പോൾ അത് മതത്തിന്റെ പേരിലായി മാറി. സത്യത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന ഏത് മതത്തിൽപ്പെട്ടവരാവട്ടെ, അവരെല്ലാവരും തീവ്രവാദികളൊന്നുമല്ല.
തീർച്ചയായിട്ടും
ഒരുപാട് നല്ല മനുഷ്യരും ഇതിൻ്റെ ഇടയിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉറപ്പായിട്ടും
പക്ഷെ പലപ്പോഴും ഇവരെ കൂടി കരുവാക്കുന്ന ഒരു ചിത്രമാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
തീർച്ചയായിട്ടും മതം എന്ന് പറയുന്നത് മതം ഇതിൻ്റെ ഒരു സെക്കൻഡറി പിന്നെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാലേ ഞാൻ ചോദിക്കട്ടെ, ഈ മതത്തെ കുറ്റപ്പെടുത്തുന്നതെന്ന് പറയുന്നത് എങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കും? മതമല്ലേ ചില കാര്യങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. ഹല്ലേലൂയ വിളിച്ചുകൊണ്ട് എത്ര ഭീകരപ്രവർത്തനം ഒരു ക്രിസ്ത്യാനി നടത്തുന്നുണ്ട്, കാണാൻ കഴിയുമോ?
അല്ലേ കാണാൻ കഴിയും.
അങ്ങനെ തീവ്രവാദ മനസ്സുള്ള ആളുകളുണ്ട്, പക്ഷെ വളരെ ചുരുക്കം, റേയർ എന്ന് വെച്ചാൽ ചുരുക്കത്തിൽ ചുരുക്കമാണ് അങ്ങനെയുള്ള മനസ്സുള്ളവർ.
റയറായി, റയറാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ലല്ലോ.
ഇല്ലല്ല, നമ്മളത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഈ ക്രൈസ്തവ വിഭാഗം തന്നെ ഈ തീവ്രവാദത്തെ അല്ലെങ്കിൽ തീവ്രമായിട്ട് അതിനെ കൊണ്ടു നടക്കുന്ന അതിനൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല, അങ്ങനെയുള്ള ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതൊക്കെ നമ്മൾ തള്ളിക്കളയുക.
പക്ഷേ എന്തിന്റെ പേരിലാണ് ഈ തീവ്രവാദം ഈ മതത്തിന്റെ പേരിലാവുന്നത്? ഈ പഹൽഗാമിൽ ആക്രമണം ഉണ്ടായി. എങ്ങനെ ആക്രമണം? മതത്തിന്റെ പേര് പറഞ്ഞല്ലേ അവിടെ മാറ്റി നിർത്തി വെടിവെച്ച് കൊന്നു 29 പേരെ. അപ്പം മതത്തിന്റെ പേരിലല്ലെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല.
പറ്റില്ല. പക്ഷേ മതത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, ഇവിടെ പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം പ്രത്യേകിച്ച്.
തീർച്ചയായും.
അവിടേക്ക് ഈ പത്രദൃശ്യ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന ന്യൂസുകളല്ലേ?
ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ വരാൻ പോവാ. അപ്പം ഇനിയിപ്പോൾ ഒരു രാഷ്ട്രീയ പ്രീണനത്തിന് വേണ്ടി പല പല നാടകങ്ങളും ഇപ്പോഴേ കളി തുടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ പല പല പരിപാടികളും ഇനി നടക്കും. അതൊന്നും ആത്മാർത്ഥതയുള്ളതൊന്നുമല്ല, 10 വോട്ടിന് വേണ്ടിയുള്ള പരിപാടികളാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് പത്രക്കാർ കുട പിടിക്കുന്നേ ഉള്ളൂ. ഇപ്പം ഇവിടുത്തെ പത്രങ്ങളായാലും ന്യൂസായാലും അവരൊക്കെ ഓരോരോ രാഷ്ട്രീയ ചായ്വുള്ളവരാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുന്നു, അത്രയേ ഉള്ളത്.
എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ നൈജീരിയ പോലെയുള്ള രാജ്യങ്ങളിൽ ഒരുപാട് കൂട്ടക്കുരുതികൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനെ തടയിടാനോ അല്ലെങ്കിൽ ലോകത്തിൽ മൊത്തം നടക്കുന്ന ഇത്തരത്തിലുള്ള തീവ്രവാദത്തെ തടയിടാനോ ഒരു ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താനോ ഒരു നിർദ്ദേശം പോലും കൊടുക്കാനോ ഇവിടുത്തെ പത്ര ദൃശ്യ മാധ്യമം തയ്യാറാവുന്നില്ല.
ഇവിടെ ഈ ഗാസയ്ക്ക് വേണ്ടി ഇവിടെ സംസാരിച്ചിട്ടിരിക്കുന്നു, രാപകല്ല ഗാസയ്ക്ക് വേണ്ടി സംസാരിച്ചിട്ടിരിക്കുന്നു. പക്ഷേ ഈ നൈജീരിയ എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ വേട്ടയ്ക്കെതിരെ ഇവിടെ എത്ര മാധ്യമങ്ങൾ സംസാരിക്കുന്നു?
വളരെ റെയറാണ്.
ചേട്ടൻ കാണാറുണ്ടോ?
ഇല്ല ഇല്ല, വളരെ ഒറ്റപ്പെട്ട.
ഞാനിവിടെ ഒരു മാധ്യമത്തിൽ ഞാൻ ഇതിൻ്റെ റിപ്പോർട്ട് ഒന്നോ രണ്ടോ ചെറിയ ചെറിയ യൂട്യൂബ് ചാനലിലൊക്കെ അല്ലാതെ ഇതിൻ്റെ അപ്പുറമൊന്നും ഒരു ചാനലിലും നമ്മൾ കാണുന്നില്ല.
അതെ അതെ, അത്രേ ഉള്ളൂ. കാണാറില്ല കാണാറില്ല കാണാറില്ല.
പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം ഭയങ്കരമാണ്. ആയിരക്കണക്കിന് ആൾക്കാരാണ്. ഈ 2025 തുടങ്ങിയ ശേഷം 8000 പേരോളമാണ് അവിടെ ആ ഒരു രാജ്യത്ത് മാത്രം കൊല്ലപ്പെടുന്നത്. ആലോചിച്ച് നോക്കണം, അത് 7800ഓളം പേരെ കൊന്നു. പലരും ഈ ബന്ദികളായിട്ട് തടവിൽ കഴിയുകയാണ്. അത് ഈ ബോക്കോ ഹറാം, ISISൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ തീവ്രവാദ പ്രസ്ഥാനമാണ് അവിടെ തീവ്രവാദം നടത്തുന്നത്.
അപ്പൊ സത്യത്തിൽ യഥാർത്ഥ സംഭവം പുറത്തു വരുന്നില്ല എന്ന് തന്നെ നമ്മൾ കണക്കൂട്ടണം.
ഇല്ല, അവിടുത്തെ യഥാർത്ഥ സംഭവം പുറത്തു വരുന്നില്ല. അതോടൊപ്പം തന്നെ വംശവെറിയ, ജനോസൈഡ് എന്നൊക്കെ പറയും. ഇപ്പം ഗാസയിൽ ഇങ്ങനെ നടക്കുന്നത് അതിനെപ്പറ്റി ഒരു വിവരവും ഇല്ലാത്ത, അല്ലെങ്കിൽ അവിടെ എന്താണ് ശരിക്കും നടക്കുന്നത് അറിയാത്ത ആളുകൾ പോലും അതിനെക്കുറിച്ച് കരയുന്നുണ്ട് അല്ലേ?
തീർച്ചയായും തീർച്ചയായും
പക്ഷേ ഈ നൈജീരിയയിൽ നടക്കുന്ന അല്ലെങ്കിൽ ആഫ്രിക്കയിൽ നടക്കുന്ന, സൗത്ത് സുഡാനിൽ നടക്കുന്ന ഈ ഒരു വംശഹത്യ, ക്രൈസ്തവ വംശഹത്യ എന്നു പറയാം. പക്ഷെ അത് അഡ്രസ് ചെയ്യപ്പെടുന്നില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളായാലും ഇവിടുത്തെ വലിയ ബുദ്ധിജീവികളൊന്നും ഇത് സംസാരിക്കുന്നില്ല അല്ലേ?
സംസാരിക്കുന്നില്ല. അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ കണക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും കേട്ടോ. കണക്കുകൾ ഈ ഇവിടെ ഇന്റർ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്, ഒരു മനുഷ്യാവകാശ സംഘടനയാണ്. അപ്പോൾ അവർ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ട് പറയുന്നത് 2025 ജനുവരി 1 മുതൽ ഓഗസ്റ്റ് 10 വരെയുള്ള കാലം 7000-ലധികം ക്രിസ്ത്യാനികൾ നൈജീരിയയിൽ കൊല്ലപ്പെട്ടത് കേട്ടോ, 7000-ലധികം പേര്. അപ്പോൾ പിന്നെ ഈ 2025 ഫുൾ അവർക്ക് അവിടുത്തെ ക്രൈസ്തവർക്ക് ദുരിതപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതമായിരുന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവർ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് വെച്ചാൽ മതപരമായിട്ടുള്ള ഒരു വൈരാഗ്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഭൂമി കയ്യേറുക, അതായത് കൊന്ന് അവരെ ഓടിച്ചു അതിനുശേഷം അവരുടെ ഭൂമി കയ്യേറുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ.
ആ
അപ്പം 1.5 കോടി, 1.5 കോടി ജനങ്ങൾ, 1.5 കോടി ആളുകൾ പലായനം ചെയ്യപ്പെട്ടു അവിടുന്ന്. അപ്പൊ ഇവിടെ ഈ ഗാസയിലെ 30 ലക്ഷം പേരുടെ കാര്യം അവിടെ പറഞ്ഞ് കരയുന്നത്, 1.5 കോടി ജനങ്ങൾ അവിടുന്ന് പലായനം ചെയ്യപ്പെട്ടു.
അത് ദയനീയമായിട്ടുള്ളൊരു കാര്യം. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വേണ്ടത്ര രീതിയിൽ ഇത് വാർത്ത കൊടുക്കുന്നില്ല.
ഇല്ല, ആക്കുന്നില്ല.
അതെ,
അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എല്ലാം കൊടുക്കുന്നില്ല. പക്ഷെ ചില മാധ്യമങ്ങൾ, നമ്മുടെ വത്തിക്കാൻ ന്യൂസ് പോലുള്ള മാധ്യമങ്ങളൊക്കെ അത് കൃത്യമായിട്ട് അത് പറയുന്നുണ്ട്.
അത് അപൂർവം.
പക്ഷെ അതൊന്നും ശ്രദ്ധിക്കപ്പെടുന്നില്ല.
അത് ശ്രദ്ധിക്കുക.
അപ്പൊ പ്രധാന മെയിൻ മാധ്യമങ്ങൾ അത് കൊണ്ടുവരുന്നില്ല. ഇപ്പൊ കേരളത്തിലെ മലയാളികൾ മനസ്സിലാക്കണമെങ്കിൽ മലയാള മാധ്യമങ്ങൾ അത് ന്യൂസ് കൊടുക്കണം അല്ലേ?
അതെ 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 തീർച്ചയായും.
പക്ഷെ അവർ കൊടുക്കുന്നില്ല. അതുകൊണ്ടത് ഇതായിട്ട് വരുന്നില്ല. അപ്പൊ അങ്ങനെ നിരവധി റിപ്പോർട്ടുകളാണ് നൈജീരിയയിൽ കേട്ടോ.
ഓ,
നമ്മൾ ഞെട്ടിപ്പോകും ഓരോരോ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ. അപ്പോൾ കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം പെട്ടെന്ന് ഗാസയിലായാലും പാലസ്തീനിലായാലും സമാധാനം ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ നൈജീരിയയിലായാലും അല്ലേ, ആഫ്രിക്കയിൽ.
ഉചിതമായിട്ട്. അതെ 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 അതെ, സമാധാനം ഉണ്ടാവട്ടെ. അതെ, തീർച്ചയായിട്ടും. കാരണം മനുഷ്യർ ഈ ഭൂമിയിൽ ആഗ്രഹിക്കുന്നത്, ഏത് മതമായിക്കോട്ടെ ഏത് ജാതി ആയിക്കോട്ടെ, മനുഷ്യർ ആഗ്രഹിക്കുന്നത് സന്തോഷവും സമാധാനവും ഐശ്വര്യമുള്ള ഒരു ജീവിതമാണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അത് അവർക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് നമുക്കും പ്രാർത്ഥിക്കാനും ആശംസിക്കാനുള്ളത്.
അപ്പൊ നമുക്ക് പിരിഞ്ഞാലോ ഇന്നത്തെ? നാളെ നമുക്ക് ഇനി സമയം കിട്ടുന്നതനുസരിച്ച് നമുക്ക് വീണ്ടും കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. Okay, thank you, thank you, thank you.
അപ്പോൾ thank you so much ചേട്ടാ. Okay, bye bye.